എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. Breakfast ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന രണ്ട് തരം ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം മാക്രോണി കൊണ്ടുള്ളൊരു ഐറ്റമാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാൻ അര കപ്പ് മാക്രോണിയാണ് എടുത്തിരിക്കുന്നത്. അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് മൂടി വെച്ചിട്ട് നാലഞ്ച് വിസിൽ കേൾക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് വേണ്ടത് ഒരു മുട്ടയാണ്. അപ്പോൾ മുട്ട ഉടച്ചൊഴിച്ച് ഒരു ബൗളിലേക്കാക്കി കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു നുള്ളു ഉപ്പും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. മുട്ട നമുക്ക് സ്ക്രാമ്പിൾ ചെയ്ത് മക്രോണിയിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളതാണ്. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് നന്നായി ചൂടായുമ്പോൾ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതേപോലെ വലിയ വലിയ പീസസായിട്ട് മുട്ടയൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കാം. മുട്ട ഇതേപോലെ നന്നായി സ്ക്രാമ്പിൾ ചെയ്തെടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റാം. വേകാൻ വെച്ചിരുന്ന മാക്രോണി അടുപ്പിൽ നിന്ന് മാറ്റി അത് പ്രഷറൊക്കെ നന്നായി പോയി വന്നിട്ടുണ്ട്. ഇനി കുക്കറൊന്ന് തുറന്ന് നോക്കാം. ഇത് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് അഞ്ച് വിസിൽ കേട്ടപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതാണ്. അപ്പോൾ അത് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലെ വെള്ളം വാർത്ത് കളഞ്ഞ് എടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽറ്റ് ചെയ്യുമ്പോൾ അതിലേക്ക് ഒരു പത്ത് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. വെളുത്തുള്ളിയുടെ പച്ചമണമൊക്കെ മാറി നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇട്ട് കൊടുത്ത കുരുമുളക് പൊടി നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ അതിനെയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. കോൺഫ്ലോർ ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു മുപ്പത് സെക്കൻഡോളം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പാലാണ്. ഒരു കപ്പ് പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അതും കൂടി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത പാല് നന്നായിട്ട് തിളച്ച് വരുമ്പോഴേക്കും ഇതൊരു നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് കിട്ടും. ഇത് നല്ലതുപോലെ തിളച്ച് നല്ല തിക്കായിട്ട് വരുന്നവരെ നമുക്കിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ഇത് പാല് നന്നായിട്ട് തിളച്ച് നല്ലൊരു തിക്ക് കൺസിസ്റ്റൻസി ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും വേവിച്ച് വെച്ചിരിക്കുന്ന മക്രോണിയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഈ ഒരു രീതിയിൽ നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കിയെടുക്കാം.
ഇത് സൂപ്പർ ടേസ്റ്റിലുള്ള ബട്ടർ ഗാർലിക് മാക്രോണി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റി വിളമ്പാനുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇത് വലിയ ഹെൽത്തി ഡിഷൊന്നുമല്ല, എന്നാലും വല്ലപ്പോഴുമൊക്കെ ചെയ്ത് കഴിക്കുകയും കുട്ടികൾക്ക് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം. മാക്രോണിയും മുട്ടയും ഒക്കെ ഉള്ളപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. വല്ലപ്പോഴുമൊക്കെ മാക്രോണിയൊക്കെ കഴിക്കാൻ കൊതിയാവുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല കിടിലൻ ടേസ്റ്റാണ്. അടുത്തത് അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കിയിട്ടുള്ള ഐറ്റമാണ്. മാക്രോണി തയ്യാറാക്കിയതുപോലെ തന്നെ അരിപ്പൊടി കൊണ്ട് തയ്യാറാക്കി നോക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒന്നര കപ്പ് വെള്ളം ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കണം. ഇനി വെള്ളം നന്നായിട്ടൊന്ന് തിളച്ച് വരണം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് ഒരു കപ്പ് അരിപ്പൊടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ചേർത്ത അരിപ്പൊടി വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുഴഞ്ഞു കിട്ടണം. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അരിപ്പൊടി വെള്ളത്തിൽ നന്നായിട്ടൊന്ന് കുഴഞ്ഞു കിട്ടുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. അടുപ്പിൽ നിന്ന് മാറ്റിയതിന് ശേഷം അതിനെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പം കയ്യിൽ നമുക്ക് പറ്റാവുന്നത്ര ചൂട്, സഹിക്കാൻ പറ്റുന്ന ചൂടാവുന്ന സമയത്ത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കണം. നന്നായിട്ട് കുഴച്ചതായി ഇതേപോലെ ആക്കിയെടുക്കാം. ഇനി ഇതിൽ നിന്നും ചെറിയ ചെറിയ ബോൾസാക്കി തയ്യാറാക്കിയെടുക്കണം. കുഞ്ഞു കുഞ്ഞ് ചെറിയ ബോളാക്കി ഉരുട്ടിയെടുക്കാം. പിന്നീട് നമുക്കിത് വേവിച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു വലിപ്പത്തിൽ ആ തയ്യാറാക്കിയ മാവിൽ നിന്നെല്ലാം ബോൾസ് റെഡിയാക്കി എടുക്കാം. ഇതാ ഇത്രത്തോളം ബോൾസ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീമറിലേക്ക് ആക്കി കൊടുക്കണം. സ്റ്റീമറിലേക്ക് വെച്ച് കൊടുത്തൊന്ന് വേവിച്ചെടുക്കാം. ഇത് ഓൾറെഡി നമ്മൾ വേവിച്ചെടുത്ത മാവായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സ്റ്റീമറിൽ കിടന്ന് വെന്ത് കിട്ടും. ഏകദേശം ഒരു മൂന്ന് നാല് മിനിറ്റ് മതിയാകും. അത് അടുപ്പിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് മുട്ട ഉപ്പും കുരുമുളകും ചേർത്ത് ബീറ്റ് ചെയ്തെടുത്താണ്. അത് ഇതേപോലെ ഇട്ട് കൊടുത്തൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. വലിയ വലിയ പീസസായിട്ട് ഇങ്ങനെ സ്ക്രാമ്പിൾ ചെയ്തെടുത്തതിന് ശേഷം പാനിൽ നിന്ന് മാറ്റാം. വീണ്ടും കുറച്ച് ബട്ടർ അതിലേക്ക് ഇട്ട് കൊടുക്കാം. ബട്ടർ മെൽറ്റായി വരുമ്പോൾ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. രണ്ട് മിനിറ്റ് കഴിയുമ്പോഴേക്കും അതും പാത്രത്തിൽ നിന്ന് കോരി മാറ്റാം. വീണ്ടും അതേ പാനിൽ തന്നെ കുറച്ച് ബട്ടറും കൂടി ഇട്ട് കൊടുക്കാം. ബട്ടർ നന്നായി മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ഒരു പത്തല്ലി വെളുത്തുള്ളി ചോപ്പ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. വെളുത്തുള്ളി നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അത് നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടണം.
അതിനുശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം. അതും നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. പാലിൽ നന്നായിട്ടൊന്ന് തിളച്ച് വരണം. പാൽ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നല്ലതുപോലെ ഒന്ന് തിക്കായി കിട്ടും. ആ സമയം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും കുറച്ച് മല്ലിയില ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ദാ ഇതേപോലെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബോൾസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പിന്നീട് ഒടുവിലായിട്ട് സ്ക്രാമ്പിൾ ചെയ്ത മുട്ടയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. അപ്പോൾ അരിപ്പൊടി കൊണ്ട് ഈ ഒരു ഐറ്റം ഇങ്ങനെ തയ്യാറാക്കി നോക്കൂ. ഇതാകുമ്പോൾ ഹെൽത്തിനൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ മാക്രോണി ചെയ്തതുപോലെ തന്നെ ഇതും തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ചെയ്ത രണ്ട് ഡിഷും ഈ ഒരു രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ bye from NIAN'S. Thanks for watching.